Bigg Boss Malayalam season 7 രാവിലെ ബിഗ് ബോസ് മോർണിംഗ് ആക്ടിവിറ്റി കൊടുത്തിരിക്കുകയാണ്. മോർണിംഗ് ആക്ടിവിറ്റി ഇതാണ്: ഇത്രയും ദിവസം നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു മോർണിംഗ് ആക്ടിവിറ്റി പറയാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അനീഷ് പെട്ടെന്ന് വന്നിട്ട് പറയുന്നത്, കഴിഞ്ഞ ദിവസം ബിഗ് ബോസ് ഇതുപോലൊരു മോർണിംഗ് ആക്ടിവിറ്റി തന്നിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് ഇത്രയും ദിവസത്തിൽ വെച്ച് ഏറ്റവും ഇഷ്ടപ്പെട്ട, മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു ആക്ടിവിറ്റി ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അനീഷ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് അതുവരെ ഉണ്ടായിരുന്ന വിഷ്വലും എല്ലാം വെച്ച് നോക്കുമ്പം എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് ജയിലിൽ ഷാനവാസുമായിട്ടുള്ള ആ ഒരു ഇതായിരുന്നു. ഏറ്റവും കൂടുതൽ ജയിലിൽ കിടന്നിട്ടുള്ള ഞാനാണ്. മിക്ക കണ്ടസ്റ്റൻസുമായിട്ട് ഞാൻ ജയിലിലുണ്ടായിരുന്നു. പക്ഷേ അതിൽ ഏറ്റവും എനിക്ക് ഇഷ്ടപ്പെട്ടതും ഒരിക്കലും മറക്കാൻ പറ്റാത്തതും ഷാനവാസിൻ്റെ കൂടെയുള്ള ജയിൽവാസം ആയിരുന്നു എന്നാണ് അനീഷ് പറഞ്ഞത്. എന്നിട്ട് ഒരു കാര്യം കൂടെ പറയട്ടെ എന്ന് പറഞ്ഞിട്ട് വന്ന്, പിന്നെ പിറ്റേന്ന് തന്ന മോർണിംഗ് ആക്ടിവിറ്റി നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഇടം ഏതായിരുന്നു എന്ന് ചോദിച്ച്, അപ്പോഴും എൻ്റെ മനസ്സിൽ പല സ്ഥലങ്ങളും വന്ന്, ഞാൻ ഇരുന്ന സ്ഥലങ്ങൾ, ഞാൻ ഈ നടക്കുന്ന ഗാർഡൻ ഏരിയ, രാവിലെ നടക്കുന്നത്, പിന്നെ അകത്തിരിക്കുന്നത്, അതെല്ലാം എൻ്റെ മനസ്സിൽ ആ ഒരു നിമിഷം ഓടി വന്ന് ആ ഒരു മോർണിംഗ് ആക്ടിവിറ്റിയും എനിക്ക് ഒരുപാട് ഓർമ്മകൾ സമ്മാനിച്ചതാണ്. അതും മറക്കാൻ പറ്റാത്തതാണെന്നാണ് അനീഷ് പറഞ്ഞത്.